ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിത നല്ല ഉഗ്രം പണി തന്നെയാണ് കേട്ടോ വാസന്തിക്ക് കൊടുക്കുന്നത്. ദയയും കൂടെ കൂടിയിട്ടുണ്ട്. അങ്ങനെ തിരികെ ദയ ചായയുമായി വരുമ്പോൾ പെട്ടെന്ന് അതിലോട്ട് കൈവെക്കാൻ വേണ്ടി ധനജൻ വരുമ്പോഴേക്കും ശബരി ഇറങ്ങി വരുന്നു കേട്ടോ. ആഹാ, ശബരിയേട്ടൻ കറക്റ്റ് സമയത്തല്ല വന്നത് എന്ന് പറഞ്ഞിട്ട് ശബരിക്ക് ആ ചായ ദയ കൊടുക്കുകയാണ്. ഈ സമയം മനഃപൂർവ്വം തന്നെ അപമാനിക്കുകയാണെന്ന് മനസ്സിലാക്കണത് ധനനും വാസന്തിയും കേട്ടോ. അങ്ങനെ ശബരിയേട്ടൻ ചായ കുടിച്ചോളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അതിലുള്ള വേറെ ചായ ദയ എടുക്കുകയാണ്. അപ്പോഴേക്കും ശബരി കുഞ്ഞെവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അന്തേച്ചിയുടെ റൂമിലിരുന്ന് കളിക്കുക എന്നൊക്കെ പറഞ്ഞ് അവരവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം വാസന്തി എന്നെ അങ്ങനെ അപമാനിച്ച ഞാൻ വെറുതെ വിടില്ല, എടി അനിതേ എടി അനിതേ എന്നും പറഞ്ഞ് ദേഷ്യത്തോടു കൂടി പോകുമ്പോൾ അപ്പുറത്ത് രാമനാഥൻ ഇരിക്കുന്നുണ്ട്, എല്ലാവരും കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അവരൊക്കെ ആ ഒരു ചെയറിൽ നിന്നും ആ റൂമിൽ നിന്നൊക്കെ ഇറങ്ങി വരികയാണ്. അപ്പൊ ധനനാക്ഷെങ്കിലും അവിടെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പൊ രാമനാഥൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ സമയം എന്താടി എനിക്കും ധനേട്ടനും ചായ തരാത്ത എന്ന് ചോദിക്കുമ്പോൾ അതെ ഫ്ലാസ്കിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എൻ്റെ വാസന്തി ചേച്ചി, അത് എടുത്ത് കുടിച്ചോളൂ. അത് കേട്ടോട് തന്നെ എന്താടി പതിവില്ലാത്തൊരു സ്വഭാവം, എന്നും നീ ഞങ്ങൾക്ക് ചായ കൊണ്ടു തരാറാണല്ലോ, ഇന്നെന്താ നിനക്ക് ചായ കൊണ്ടുവന്നാൽ നിന്റെ കയ്യിലെ വള ഊരിപ്പോകുമോ? അത് തന്നെ എനിക്ക് തിരിച്ച് വാസന്തി ചേച്ചിയോടും ചോദിക്കാനുള്ളത്, വാസന്തി ചേച്ചിയുടെ കയ്യിലെ വള ഊരിപ്പോകുമോ എന്ന് ചോദിക്കാണ് കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ധനൻ അവിടെ നിന്ന് എണീക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ രാമനാഥൻ പറയുന്നുണ്ട് ഇരിക്കട്ടെ നീ അവിടെ എന്ന് പറയുമ്പോൾ ദയ പെട്ടെന്ന് ഇവരുടെ അടുത്തോട്ട് എത്തുകയാണ് കേട്ടോ. അപ്പോഴേക്കും വാസന്തി അനിതയെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും എൻ്റെ വാസന്തി ചേച്ചി അടിച്ചു കളിയൊന്നും വേണ്ട, ആ കൈ അങ്ങ് താഴ്ത്തിയേക്ക് എന്ന് പറയും കേട്ടോ. ഇതോടുകൂടി അങ്ങ് വാസന്തിക്ക് ദേഷ്യം പിടിച്ചിട്ട് നീയും കൂടി കൂടെ കൂടിയിട്ടാണ് അനിത ഇങ്ങനെ ആയതെന്ന് പറയുമ്പോൾ അതെ നിങ്ങൾക്കുള്ള ചായ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും അനിത പറയണേ ഇനി മുതൽ നിങ്ങൾക്കുള്ള ചായയൊക്കെ അവിടെ ഉണ്ടാക്കി വെക്കും, ഭക്ഷണം ഉണ്ടാക്കി വെക്കും, നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ നോക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഭർത്താവിൻ്റെയും കാര്യങ്ങൾ നിങ്ങൾ നോക്കുക, പ്ലേറ്റും കാര്യങ്ങളൊന്നും കഴുകുന്ന പരിപാടി ഞാൻ ചെയ്യില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന വാസന്തിക്ക് വീണ്ടും ദേഷ്യം പിടിക്കുകയാണ്. അപ്പോഴേക്കും ദയ പറയണേ നാത്തുമ്പോരും അമ്മായിമ്മപ്പോരൊക്കെ ഒരുപോലെയാണ്, ആ വകുപ്പ് എന്താണെന്ന് ഞാൻ പഠിപ്പിച്ചു തരണ്ടല്ലോ എന്നുള്ള ആ അർത്ഥത്തിൽ സംസാരിക്കുമ്പോൾ പേടിച്ചും കൊണ്ട് വാസന്തി അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് വാസന്തി ചായ കപ്പ് എടുക്കുന്നു, ചായ ഉണ്ടാക്കാൻ ഒരുങ്ങുന്നു. അപ്പൊ ഇതൊക്കെ കണ്ട് രാമനാഥൻ ചിരിക്കണം കേട്ടോ. അനിതയും ദയയും ഒരുമിച്ച് നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ധനജൻ അവിടെ നിന്ന് പോവാൻ ഒരുങ്ങുമ്പോൾ വീണ്ടും രാമനാഥൻ വഴക്ക് പറയുന്നുണ്ട്. പിന്നീട് മാഷിനെയാണ് കാണിക്കുന്നത്. മാഷ് അമ്പലത്തിൽ പോയി വരുമ്പോൾ അവിടെ വെച്ച് ഇന്ദുവിനെയും സാവിത്രിയെയും കണ്ടിരിക്കുകയാണ്. അപ്പൊ സാവിത്രിയോട് മാഷ് ചോദിക്കുകയാണ്, അല്ല സച്ചിയൊന്നും ഇപ്പൊ കാണാറില്ലല്ലോ. അപ്പോൾ ഉടൻ സച്ചിയേട്ടൻ അവിടെയുണ്ട്, ഇപ്പൊ മകളുടെ ജീവിതം അങ്ങ് മങ്ങിയപ്പോൾ എല്ലാ നിറങ്ങളും മങ്ങിയെന്ന് വിശ്വാസത്തിലാണല്ലോ എന്നിങ്ങനെ പറയാണ്. അത് കേട്ട ഉടനെ ഇന്ദു, എന്തിനാ അമ്മേ ഈ മാഷിനെ വെറുതെ സങ്കടപ്പെടുത്തുന്നത്? ഇത് കേൾക്കുന്ന മാഷ് പറയണേ, എനിക്ക് നീയും നിന്റെ അച്ഛനും അമ്മയും എന്ത് പറഞ്ഞാലും എനിക്ക് സങ്കടം ഉണ്ടാവില്ല, നിങ്ങളുടെ വിഷമം എന്നോടും പങ്കുവെക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്, പിന്നെ ഇത്ര വല്ലാതെ സങ്കടപ്പെടാൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഉടൻ തന്നെ സാവിത്രി പറയണേ, എങ്ങനെ സങ്കടപ്പെടാതിരിക്കണം, എൻ്റെ മകള് വിവാഹം വേണ്ടെന്നല്ലേ വെച്ചിരിക്കുന്നത്, അവനുമായി ഇനി ജീവിക്കാൻ തയ്യാറല്ലെന്ന് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവൻ ഈ രാഹുലിനെ വേണ്ടെന്ന് വെച്ചോ എന്നിങ്ങനെ ചോദിക്കുകയാണ് മാഷ്. ആ ഞാൻ വേണ്ടെന്ന് തീരുമാനിച്ചു, കാരണം ഞാൻ കാരണം ഒരു കുഞ്ഞിൻ്റെ ജീവനും പോവരുത്, അതുപോലെ തന്നെ ഒരു അമ്മയുടെ കണ്ണുനീർ വീഴും, ഒരു പെണ്ണിൻ്റെ കണ്ണുനീർ വീഴും ചെയ്യരുത്. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും അവർക്കൊരു ജീവിതം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി ആ ജീവിതം രാഹുലിനും മൃദുലക്കും വേണ്ടി വിട്ടുകൊടുത്തിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പുഞ്ചിരിയോട് കൂടി പറയണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഇവളെത്ര നിസ്സാരമായാണ് ഇതൊക്കെ പറയുന്നത് എന്ന് പറയുമ്പോൾ, എൻ്റെ സാവിത്രി, നിങ്ങളുടെ മകൾക്കൊരു ജീവിതമില്ല, നിറം മങ്ങി എന്നൊക്കെ നിങ്ങൾ പറയുന്നത് വെറുതെ തന്നെ. നിങ്ങളുടെ മകൾ എല്ലാം പുഞ്ചിരിയോടുകൂടി നേരിടുന്നുണ്ടെങ്കിൽ അവൾക്ക് നല്ലൊരു ചെറുക്കൻ തന്നെ വരും, അത് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ ഇവരിത്ര പ്രായമായവരൊന്നുമല്ലല്ലോ ഗോകുലും ഈ പറയുന്ന ഇന്ദു, അവരുടെയൊക്കെ വിവാഹ ജീവിതം വരുന്നതല്ലേ ഉള്ളൂ, ടെൻഷൻ അടിക്കാതെ മുന്നോട്ട് നീങ്ങിക്കോ, ഇത് എൻ്റെ വാക്കാ എന്ന് പറയുമ്പോൾ സാവിത്രിക്ക് അവിടെ ഒരു സമാധാനമാവുകയാണ് കേട്ടോ. പിന്നീട് മഞ്ചാടിയാണ് കാണിക്കുന്നത്. മഞ്ചാടിയും ജീവരാജും ഇങ്ങനെ ഭക്ഷണം ഐസ്ക്രീം കഴിച്ചും കൊണ്ട് ഇങ്ങനെ നട റോഡിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പം മഞ്ചാടി പറയാണ്, എന്തായാലും ചീര ചേച്ചി വീണത് കൊണ്ട് തന്നെ ഞാൻ രക്ഷപ്പെട്ടു, ഹോസ്പിറ്റൽ കേസ് ആയതുകൊണ്ട് തന്നെ എൻ്റെ 20-ാം പിറന്നാൾ ഇനി ആഘോഷിക്കുന്നില്ല, അത് ഞാൻ രക്ഷപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അത് കേൾക്കുന്ന ജീവരാജ് ചോദിക്കുക, അപ്പോൾ പഞ്ചരത്നത്തിലോട്ട് ഇനി പോക്കില്ലേ? ഇല്ല, എല്ലാവരും കൂടിയുള്ളൊരു പോക്കില്ല എന്നാ പറഞ്ഞു കേട്ടത്. അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ 20-ാം പിറന്നാൾ ഉണ്ടാവില്ല. അച്ഛൻ 20-ാം പിറന്നാളിന് എല്ലാവർക്കും മുന്നിൽ പറയാൻ വെച്ചിരിക്കുന്ന അക്കാര്യം ഇനി പറയില്ല എന്ന് പറയാം. അപ്പോൾ ഉടൻ ജീവരാജ് പറയാണ്, നീ നിന്റെ ചീരിച്ചേച്ചിയുടെ അവസ്ഥ എന്താണെന്ന് അന്വേഷിച്ചു. അതൊന്നും ഞാൻ അന്വേഷിക്കാൻ പോയില്ല, ഞാൻ എൻ്റെ കാര്യം നോക്കി നടക്കുന്നു എന്നിങ്ങനെ പറയണ്ട. ജീവരാജ് അതൊക്കെ വിട്ടാൽ നമുക്ക് നമ്മുടെ കാര്യം പറയാമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ജീവരാജ് പറയാണ്, അപ്പൊ 20-ാം പിറന്നാളിന് നിന്റെ അച്ഛൻ നിന്നോട് എന്താ പറയാൻ ഉദ്ദേശിച്ചിരുന്നത്, നിനക്ക് വല്ല പിടിയുണ്ടോ എന്ന് ഇങ്ങനെ ജീവരാജിനോട് ചോദിക്കുക. എനിക്കെങ്ങനെ മനസ്സിലാവണേ, നിന്റെ അച്ഛൻ്റെ മനസ്സിലുള്ള എനിക്കറിയില്ലല്ലോ. എന്തായാലും എൻ്റെ ജീവിതത്തെക്കുറിച്ച് തന്നെയാണ്. കാരണം ഞാൻ ഗോകുലേട്ടനെ വേണ്ടെന്ന് വെച്ചു, പിന്നെയുള്ളതാണെങ്കിൽ എൻ്റെ തന്നിഷ്ടത്തിനുള്ള ജീവിതം, നീയുമായിട്ടുള്ള ഒരു ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്ന അച്ഛനും അറിയാം. ഒരുപക്ഷെ നിന്റെ പഠനം നിർത്തി അടുത്ത വർഷം നാട്ടിലോട്ട് പഠിപ്പാക്കാനായി ആണെങ്കിലോ? ഏയ് അതിനൊന്നും ഞാൻ സമ്മതിക്കില്ല, എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഇനി ഞാനല്ലേ. അപ്പോൾ ഉടൻ തന്നെ ജീവരാജ് ചോദിക്കുകയാണ്, നീ നിന്റെ അച്ഛനെ വേദനിപ്പിക്കാനാണോ ഒരുങ്ങിയിരിക്കുന്നത്, നീ നിന്റെ അച്ഛനെ എതിർക്കാനാണോ ഉദ്ദേശം എന്ന് ചോദിക്കുമ്പോൾ എതിർക്കേണ്ടി വന്നാൽ എതിർക്കുമെന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുന്ന ജീവരാജ് പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ അച്ഛൻ നിനക്ക് വേണ്ടി മാത്രം ഒരുപാട് കാലം സപ്പോർട്ട് ചെയ്ത ആളാണ്. അപ്പോൾ ആ അച്ഛനെ നീ വേദനിപ്പിക്കാൻ പാടോ? നല്ല പോലെയാണെങ്കിൽ ഞാനൊന്നും ചെയ്യില്ല. അതല്ല അച്ഛൻ എനിക്കെതിരായി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ എനിക്ക് മറുപടി പറയേണ്ടി വരുമെന്ന് പറയട്ടോ. അങ്ങനെ അവർ തമ്മിലുള്ള ആ സംസാരം തുടർന്ന് ഇങ്ങനെ പോവാണ്. പിന്നീടാണെങ്കിലോ ലതികയും ലംബോദരനും ചീരുവിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ചീരുവിനോട് ആപ്പിൾ കഴിക്കാൻ പറയാണ്. പക്ഷേ ചീരുവിന് ആ ആപ്പിൾ കഴിക്കാൻ പോലും മടിയാവാണ്, പേടിയാവാണ്. അപ്പോൾ ചീരു പറയണേ, എനിക്ക് വേണ്ട. അതെന്താ മോളെ ഞങ്ങൾ തന്ന് കഴിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ അനുചേച്ചി ഇപ്പോൾ തൊട്ട് മുന്നേ എനിക്ക് ഭക്ഷണം തന്നിട്ടുള്ളൂ, വയറിൽ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പോൾ ഉടൻ തന്നെ മോളെ എന്തായാലും ആർച്ചയും ഭദ്രയും പഞ്ചരത്നത്തിലോട്ട് പറഞ്ഞയച്ചത് എന്താണ് എന്നിങ്ങനെ ലംബോദരൻ ചോദിക്കുകയാണ്. അവർ പോയപ്പോൾ വീട് വല്ലാതെ ഉറങ്ങിയതുപോലെ ആയി എന്ന് പറഞ്ഞ ഉടനെ ചീരു പറയണേ, നിങ്ങൾ എന്തായാലും പോയിക്കോളൂ, ഇനിയിപ്പോൾ അനുചേച്ചിയും അച്ഛനൊക്കെ ഇവിടെ വരുമല്ലോ, അതെന്തിനാ ഞങ്ങളെ പറഞ്ഞയക്കുന്നതെന്ന് ഇങ്ങനെ ലതിക ചോദിക്കാം. മോളെ, ഇനി അവിടെ വന്നത് മുതൽ അവിടുത്തെ പ്രശ്നങ്ങൾ കൊണ്ടാണോ നീ വീണത് എന്നൊരു തോന്നൽ എനിക്കുണ്ട്. ആ വീടിനും വീട്ടുകാർക്കുള്ള ശാപം ഉണ്ടാവുമെന്നൊക്കെ നാട്ടുകാർ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചീരു പറയണേ, അമ്മേ, അമ്മയുടെ മകനാണ് ശാപം, അല്ലാതെ വീടിനും വീട്ടുകാർക്കൊന്നല്ല. അപ്പോൾ ഉടനെ തന്നെ ചീരി പറയണ, ആളുകളെ ബോധിപ്പിക്കാൻ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ അമ്മേ, ഇപ്പൊ തൽക്കാലം ആർച്ചയും ഭദ്രയും അവരുടെ വീട്ടിലോട്ട് പോട്ടെ, അതായത് പഞ്ചരത്നത്തിലോട്ട് പോട്ടെ, അവരവിടെ നിൽക്കട്ടെ. കാരണം ഞാനിവിടെ നിന്നു ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ അങ്ങോട്ടാ പോവുക, അപ്പോൾ എനിക്ക് എൻ്റെ മക്കളില്ലാതെ നിൽക്കാൻ കഴിയില്ല എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന ലതിക പറയണേ, അപ്പോൾ നീ ഈ ഒരു ഡിസ്ചാർജ് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലോട്ട് വരുന്നില്ല, ഞങ്ങളുടെ വീട്ടിലോട്ട് വരുന്നില്ലേ ചോദിച്ചപ്പോൾ ഉടനെ തന്നെ ഇല്ല അമ്മേ, കാരണം എനിക്ക് ബെഡ് റെസ്റ്റ് വേണ്ടി വരും, അപ്പം ഞാൻ അങ്ങോട്ടേക്ക് വരുന്നില്ല. അത് കേൾക്കുന്ന ലംബോദരൻ പറയണ, മോളെ ഈ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് വളരെ വിഷമം ഉണ്ടാക്കും ഞങ്ങൾക്ക്. കാരണം നീ ആദ്യമായി ഞാൻ ആ വീട്ടിൽ വന്നപ്പോൾ നിനക്ക് ഇങ്ങനെ സംഭവിച്ചത് കൊണ്ടും ആ വീട്ടിൽ നിൽക്കാൻ പറ്റാത്തത് കൊണ്ടൊക്കെ ആളുകൾ ഓരോന്ന് പറഞ്ഞുണ്ടാക്കും. അതുകൊണ്ട് നീ ഒരു പണി ചെയ്യുക, ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടിയെങ്കിലും. വിനയൻ ആദ്യം ഒരു സുഖമില്ലാത്ത ആളായിരുന്നല്ലോ, അപ്പൊ വിനയൻ ആ ഭ്രാന്ത് ഉള്ളിൽ ഇപ്പോഴും ഉണ്ട് എന്ന് ആളുകൾ പറയുള്ളൂ. അതുകൊണ്ട് നീ വീട്ടിലൊന്ന് വന്നിട്ട് പോയിക്കോളൂ എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. പിന്നെ മാത്രമല്ല നിന്റെ പ്രസവരക്ഷയും നോക്കണല്ലോ. പ്രസവ സമയത്ത് നിനക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിൽ ആ ഒരു രക്ഷ നീ നോക്കണമെന്നൊക്കെ പറയുമ്പോൾ അമ്മ പറഞ്ഞു വരുന്നത് എന്തെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ കുഞ്ഞിനെ കളഞ്ഞിട്ടുള്ള പരിപാടിയൊന്നും ഞാനില്ല, എനിക്കെൻ്റെ കുഞ്ഞെന്ന് വെച്ചാൽ ജീവനാണ്, അതുകൊണ്ട് കളയാൻ ഞാനില്ല എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അങ്ങനെ എന്താ ശരി മോളെ എന്ന് പറഞ്ഞ് അവർ പുറത്തോട്ട് ഇറങ്ങാൻ കേട്ടോ. ഈ സമയം പിന്നെ അമ്മേ അമ്മേ എന്ന് പറയണേ, എന്താടാ ഞാൻ അമ്മയോട് ഒരു കാര്യം പറഞ്ഞിട്ടില്ലേ, ഏത് സമയം അമ്മയും അമ്മാവനും അവിടെ വേണമെന്ന്. അത് കേട്ട ഉടൻ തന്നെ ലതിക പറയണ, മാഷും അനുപമയും അതിനുള്ളിലുണ്ട്, പിന്നെ ഞങ്ങളവിടെ നിൽക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് എന്താ ചീരുവിൻ്റെ അടുത്ത് അമ്മയും അമ്മാവനും എപ്പോഴും വേണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ. അത് മാത്രമല്ല ഡോക്ടർ ഇപ്പോൾ റൗണ്ട്സിന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സമയം സിസ്റ്റർ പറഞ്ഞു അവിടെ അധികം ആൾ പാടില്ലെന്ന് ഞങ്ങളോട് ഒഴിവാവാൻ വേണ്ടി പറഞ്ഞു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് വിനയം പറയാം, എന്തിനാ അമ്മ അവിടെ നിന്നും പോന്നു, പിന്നെ ചീരുവിൻ്റെ കാര്യങ്ങളൊക്കെ അറിയേണ്ട ആവശ്യം അവർക്കില്ലേ, അവർക്കും അതിൻ്റെതായ ഉത്തരവാദിത്തം ഉണ്ടല്ലോ. അപ്പം അമ്മ ചീരുവിനോട് കുഞ്ഞിനെ കളയിനെ കുറിച്ച് സംസാരിച്ചോ? എന്തിനാ ഞാൻ സംസാരിക്കുന്നത്, അവൾക്കതിനെക്കുറിച്ച് ആലോചിക്കാനേ വയ്യ. ഞാൻ അവളോട് സൂചന നൽകിയപ്പോഴും അവളും അവളുടെ വീട്ടുകാരൊക്കെ പറയുന്നത് അത് വേണ്ടെന്ന്, പിന്നെ നമ്മളായിട്ട് എന്തിനാ നിർബന്ധിക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ അമ്മ എനിക്ക് അവളാണ് വലുതെന്നറിയില്ലേ, എന്തായാലും റൗണ്ട്സിന് വരുമ്പോൾ അമ്മക്ക് അവിടെ നിൽക്കായിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ലതിക പറയാണ്, ഇത്രയും നാളും നീ ഡോക്ടറോട് സംസാരിച്ചു, ഇനി മാഷും അനുപമയും സംസാരിക്കട്ടെ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന വിനയനെ ആകെ പെട്ടുപോവാണ്. ഈശ്വര തൻ്റെ കള്ളക്കളികളെല്ലാം പുറത്തു വരുമോ എന്ന ആ ഭയം വിനയനുള്ളിൽ വരികയാണ് കേട്ടോ.